അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകത്തെ വളരെ മഹോന്നതനായിട്ടൊരു പണ്ഡിതനാണ് അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. അപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അദ്ദേഹത്തെ ഇങ്ങനെ ഒന്ന്, ഒരാളെ കാണുമ്പോൾ നമ്മൾ അയാളെ ഒന്ന് ബഹുമാനിച്ചൊന്ന് തലോടി, പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യുമ്മ അങ്ങനെ പിടിച്ചു. അപ്പോൾ കയ്യുമ്മ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? ആ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് തൊട്ട ആ കൈ ഉപയോഗിച്ചിട്ട് ശരീരത്തൊന്നിങ്ങനെ തടവി. നമ്മൾ സാധാരണ കാണുന്ന ആളുകളാണ്. അതിപ്പോൾ പണ്ഡിതന്മാരെന്ന് മാത്രമല്ല, ആരാണെങ്കിലും നമ്മൾ കൈ കൊടുത്ത് കഴിഞ്ഞ് കൈ എടുത്തു കഴിഞ്ഞാൽ കാണാം അവരാ കൈ കൊണ്ട് അവരുടെ ശരീരത്തിലൊന്ന് തടവണം. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മുള്ളക്ക് കൈ കൊടുത്ത ആൾ ആ കൈ പിൻവലിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ഒന്ന് ആ കൈ തൻ്റെ ദേഹത്തൊന്നിങ്ങനെ തടവി. അപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മുള്ള എന്ത് ചെയ്തു? ആ ശരീരം ഒന്നായിട്ട് കുടഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അമ്മൻ അഹത്തും ഹാദ, ഇത് എവിടെ നിന്ന് കിട്ടിയതാ? ഒരാൾക്ക് കൈ കൊടുത്തിട്ട് ആ കൈ കൊണ്ടൊരു ബർക്കത്ത് എടുക്കൽ എവിടെ നിന്ന് കിട്ടിയതാണെന്നാണ്. വ അങ്കറഹു ഇൻകാറ ശദീദ, സത്യത്തിൽ വളരെ ശക്തമായിട്ട് അതിനെ അദ്ദേഹം എതിർത്തു എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു ശ്രദ്ധക്കുറവിലൂടെ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. അതായത് നമ്മളൊരാളെ കൈ പിടിച്ചിട്ട് ആ കൈ കൊണ്ടൊരു ബർക്കത്തെടുക്കൽ സത്യത്തിൽ വളരെ ഗുരുതരമായൊരു തെറ്റാണത്. കാരണം അങ്ങനെ ഒരു മാതൃകയല്ല. മുസാഫഹത്തുണ്ട്, സലാം പറയലുണ്ട്, കാണുമ്പോൾ പുഞ്ചിരിക്കലുണ്ട്. പക്ഷെ നമ്മൾ കൈ കൊടുത്തതിന് ശേഷം ആ കൈ കൊണ്ട് ഒരു ബർക്കത്തെടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം എവിടുന്ന് വന്നാണ് അറിയില്ല. മാത്രമല്ല, നമ്മൾ ബർക്കത്ത് പ്രതീക്ഷിക്കേണ്ടത് ആരിൽ നിന്നാണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. എല്ലാ കാര്യത്തിലും ഒരു ബർക്കത്ത്. പൊതുവേ എവിടെ നിന്നോ കിട്ടിയ പുരോഹിതന്മാരിൽ നിന്ന് കിട്ടിയ ഒരു കാര്യമാണെന്ത്, അദ്ദേഹം തൊട്ടാലൊരു ബർക്കത്താവും, അദ്ദേഹം വന്നാൽ ഒരു ബർക്കത്താവും, അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് ആദ്യം പൈസ തന്നാൽ കച്ചവടത്തിൽ ബർക്കത്താവും. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്. ഇതൊക്കെ തെറ്റായ ചിന്തകളാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്ത ചിന്തകളാണ്. ബർക്കത്ത് എന്നുള്ളൊരു സംഗതി ഉണ്ട് ഉണ്ടല്ലോ. നമ്മൾ വിവാഹം കഴിഞ്ഞാൽ ബാറക്കല്ലാഹു ലക്കുമാ എന്ന് പറയില്ലേ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ. അത് അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്ത് എല്ലാറ്റിലും നമുക്ക് വേണം. ബർക്കത്ത് ഉള്ള ശരീരം കൊണ്ടേ നമുക്കൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. ബർക്കത്തുള്ള പണം കൊണ്ടേ നമുക്കൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബർക്കത്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ അതൊരിക്കലും ഖബറിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നോ മഹാത്മാക്കളിൽ നിന്നോ പുണ്യാത്മാക്കളിൽ നിന്നോ ഒന്നും ലഭിക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ള ശരിയായ ഒരു തിരിച്ചറിവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. പിന്നെ ബർക്കത്ത് കിട്ടാൻ എന്താ മാർഗങ്ങൾ?
അതായത് ഇപ്പോൾ കച്ചവടക്കാരോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യസന്ധത പുലർത്തണം. ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ പോരായ്മകൾ പറഞ്ഞ് എന്ത് ചെയ്യണം? അയാളെ പറ്റിക്കാത്ത രൂപത്തിൽ അതിൻ്റെ ശരിയായ ന്യൂനതകൾ മറച്ചു വെക്കാതെ കച്ചവടം ചെയ്യണം. അങ്ങനെ നിങ്ങൾ ന്യൂനതകൾ മറച്ചു വെച്ച് കച്ചവടം ചെയ്ത് നിങ്ങളതിന് പണം വാങ്ങുകയാണെങ്കിൽ എന്താണ് മുഹക്കത്ത്, അതിൻ്റെ ബർക്കത്തുകൾ അല്ല ഇല്ലാതാക്കുന്നതാണ്. അപ്പോൾ സത്യസന്ധത, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയുമുണ്ടോ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? ബർക്കത്ത് തരും. പിന്നെ ഹറാമായ കാര്യങ്ങൾ നമ്മൾ വിട്ടു നിൽക്കുക. ഇത് നമ്മളടുത്ത് പൈസ ഉണ്ട്, അതിൽ ഹറാമായ പണം കൂടി കലരാതിരുന്നാൽ ആ പണത്തിനൊരു ബർക്കത്തുണ്ട്. ഹറാമ് ചെയ്യാത്തൊരു തടിയാണ് നമ്മുടേതെങ്കിൽ ആ തടിക്കൊരു ബർക്കത്തുണ്ടാവും. ഹറാമുകൾ നടക്കാത്ത വീടാണെങ്കിൽ ആ വീടിനൊരു ബർക്കത്തുണ്ടാവും. അതുകൊണ്ട് ബർക്കത്ത് കിട്ടാൻ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ശരിയായി നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. പിന്നെ ബർക്കത്തിട്ടാലും മാർഗം നമ്മൾ പ്രാർത്ഥിക്കുക. ബാറക്കല്ലാഹു ലക്കുമാന്ന് പറയില്ലേ, ഏ ബാറക്കല്ലാ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവോട് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ആ ബർക്കത്ത് കിട്ടും. പിന്നെ നമ്മൾ നല്ല വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അങ്ങനെ എന്തൊക്കെ നന്മകൾ വർദ്ധിപ്പിക്കുമ്പോൾ ഒക്കെ എന്ത് ചെയ്യും? അതിൻ്റേതൊക്കെ ആയ ചില അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടാകും എന്ന് നമ്മൾ എന്ത് ചെയ്യും? മനസ്സിലാക്കി. എന്തായിരുന്നാലും ഈ വ്യക്തികളെ തൊട്ടിട്ടും മുത്തിയിട്ടും കൂട്ടിപ്പിടിച്ചിട്ടും ഒക്കെ ബർക്കത്ത് കിട്ടും എന്നുള്ളത് സത്യത്തിൽ ഒരു ഒരു തെറ്റായ ധാരണയാണ്. നമ്മൾ പണ്ഡിതന്മാരെ ബഹുമാനിക്കേണ്ടെന്നോ മുതിർന്ന ആളുകളെ ബഹുമാനിക്കണമെന്നോ അർത്ഥമല്ല. പക്ഷെ നമ്മൾ കൈ പിടിച്ചിട്ട് ആ കൈ മുത്തുക, ആ കൈ ദേഹത്തും നമ്മളും തടവുക, അല്ലെങ്കിൽ ആ തൊട്ട കൈ കൊണ്ട് നമ്മളെ ഒന്ന് തടവി നമുക്ക് ബർക്കത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റായ ഒരു കാര്യമാണെന്ന് വളരെ ശക്തമായി ഇമാം അഹമ്മദ് ഹംബൽ നിന്നും ഈ കാര്യം നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.